പൂക്കളവും വടംവലിയും തീറ്റ മത്സരവുമൊക്കെയായി ഓണാഘോഷം പൊടിപൊടിക്കുകയാണ്. ഇടുക്കി കട്ടപ്പനയിൽ സ്ത്രീകളും അതിഥി തൊഴിലാളികളും ഉൾപ്പെടെ പങ്കെടുത്ത അഖില കേരള തീറ്റ മത്സരം കാണികൾക്ക് ആവേശമായി. മഴയും തണുപ്പും നിറഞ്ഞ കാലാവസ്ഥ. എന്നാൽ തീറ്റ മത്സരത്തിന്റെ ആവേശം കട്ടപ്പനയെ ചൂടുപിടിപ്പിച്ചു. ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തീറ്റ മത്സരത്തിൽ പങ്കെടുക്കാൻ സ്ത്രീകളും അതിഥി തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ എത്തി. തുടക്കം മുതൽ ആവേശം നിറഞ്ഞ മത്സരം.
മലയാള ചിരി ക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി നടത്തുന്ന
16 ഇഡ്ഡലി കഴിച്ച കട്ടപ്പനക്കാരൻ ജിതിൻ ജിജി കപ്പടിച്ചു. 5001 രൂപയും പൂവൻ കോഴിയുമായിരുന്നു സമ്മാനം. 14 ഇഡ്ഡലി കഴിച്ച പി എസ് മനോജ് രണ്ടാമതെത്തിയപ്പോൾ ബംഗാൾ സ്വദേശി മംഗൾ മൂന്നാം സ്ഥാനം നേടി.
സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. 10 ഇഡലിയാണ് ഇദ്ദേഹം ഭക്ഷിച്ചത്. മലയാള ചിരി ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ സണ്ണി സ്റ്റോറിലാണ്. ഒരു നല്ല കൈയ്യടി കൊടുക്കുക. 9 ഇഡലിയാണ് ഇദ്ദേഹം കഴിച്ചത്. 9.
മത്സരത്തിനായി 1000 ഇഡ്ഡലിയാണ് മലയാളി ചിരി ക്ലബ് കരുതിയിരുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മാനദാനം നിർവഹിച്ചു.
കുന്നുപുറത്ത് വീട്ടിൽ കട്ടപ്പന ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് 5001 രൂപയും ഒരു പൂവൻ കോഴിയുമാണ്.
ക്ലബ്ബ് രക്ഷാധികാരി ജോർജി മാത്യു, പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ, സെക്രട്ടറി ഇ ആർ അശോകൻ, മനോജ് വർക്കി, വിപിൻ വിജയൻ, പ്രിൻസ് മൂലേച്ചാലിൽ, ടിജിൻ ടോം എന്നിവർ നേതൃത്വം നൽകി. Cityvision, Kattappana.